Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഉഴുന്നുകൊണ്ടാണ്. ഉഴുന്നിൽ ധാരാളം പ്രോട്ടീൻ ഉള്ളതാണ്, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഉഴുന്നുകൊണ്ടൊരു ചോറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റായിരിക്കും, വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാം, നല്ല രുചിയായിരിക്കും കേട്ടോ. നമ്മൾ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ടൊമാറ്റോ റൈസ്, അങ്ങനെ പല രീതിയിലുള്ള റൈസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഉഴുന്നുകൊണ്ടും ചോറുണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ ചമ്പാവരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വെള്ളയരിയോ പിന്നെ പൊന്നിയരിയോ ഡൊപ്പിരി ഏതരി വെച്ച് വേണമെങ്കിലും നിങ്ങൾക്കിത് ഉണ്ടാക്കാം. പിന്നെ വന്നിട്ട് ഇത് തൊലി ഉള്ള ഉഴുന്നുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് നല്ലത്. എന്നുവെച്ചാൽ അതിലുള്ള ബെനിഫിറ്റ്സൊക്കെ നമുക്ക് കിട്ടും. മറ്റേ തൊലി ഇല്ലാത്ത ഉഴുന്നുകൊണ്ടും ഉണ്ടാക്കാം. സാധാരണ നമ്മൾ ആട്ടാനൊക്കെ ഉപയോഗിക്കുമല്ലോ, ആ ഉഴുന്നുകൊണ്ടും ഉണ്ടാക്കാം, കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ അതാണ് ഉണ്ടെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കിക്കോളൂ. പക്ഷെ ഞാനിന്ന് തൊലിയുള്ള ഉഴുന്ന് എനിക്ക് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ചെയ്യാമെന്ന്. കുറേ ദിവസം കൊണ്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന റെസിപ്പിയാണ്. പിന്നെ ഈ മുഴുവനായിട്ടുള്ള ഉഴുന്നുണ്ടല്ലോ തൊലിയുള്ളത്, അത് വെച്ചും ചെയ്യാം. അതൊക്കെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടി കർക്കിടക കഞ്ഞിയൊക്കെ കഴിക്കില്ലേ, അപ്പോഴേക്കും നമ്മൾ ഇതുപോലത്തെ ചോറും വെച്ച് കഴിക്കാറുണ്ട്. പിന്നെ പ്രസവിച്ച് കിടക്കുന്നവർക്ക്, അതേപോലെ പ്രായമായ കുട്ടികൾക്കൊക്കെ ഇത് നല്ലതാണ്. പൊതുവെ എല്ലാവർക്കും ഈ റൈസ് വന്നിട്ട് വളരെ നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഞാനിത് ഇതുപോലെ നല്ലൊരു കറി കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യാൻ തോന്നും. അപ്പം കണ്ടോ, അതിനായിട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ ചമ്പാവരി അതെടുത്തിട്ടുണ്ട്, റെഡ് റൈസ്. പിന്നെ അര കപ്പ് ആ ഉഴുന്ന്, തൊലിയുള്ള ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പം ചിലരാണെങ്കിൽ ഇത് രണ്ടും സമ അളവിന് ഒരേ അളവിനിടും. പക്ഷെ അതിനേക്കാളും ഞാനിങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അതും വളരെ നല്ലതാണ് കേട്ടോ, അങ്ങനെയും ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഒന്നിന് പകുതി എന്നുള്ള അളവാണ്. ഒരു കപ്പ് അരിക്ക് അര കപ്പ് ഉഴുന്ന്. പക്ഷേ ഈ ഉഴുന്ന് നമ്മളൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി നല്ലതാണ്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈ ഉഴുന്നിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അത് ആ ചോറിൽ കാണും. പക്ഷേ അത് ഇഷ്ടമുള്ളവർ, അതിൽ വെറുപ്പില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിക്കാം, ഇത് വറുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വറുത്തിട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പം ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഉഴുന്നൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൽ വല്ല മണ്ണോ പൊടിയോ ഒക്കെ കാണും, അത് നമ്മൾ കഴുകി അരിച്ചൊക്കെ എടുക്കുകയുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്ത്, തീരെ ചുമക്ക വറുക്കണമെന്നൊന്നുമില്ല, ഒന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ ചെറിയൊരു മണം വരും. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണേ. നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റാം. ഞാൻ ആ ഉഴുന്ന് ഒരു പാത്രത്തിൽ മാറ്റുന്നുണ്ട്.
അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് അരിയും കൂടെ ചേർക്കണം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരി ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് കഴുകണം. അപ്പം നാലഞ്ച് പ്രാവശ്യം നമ്മൾ സാധാരണ ചോറൊക്കെ ഉണ്ടാക്കാൻ കഴുകുമല്ലോ, അതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് കഴുകിയേക്കാം. ഞാനത് നല്ല രീതിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു, കുക്കർ വെച്ചിട്ടുണ്ട്. ഞാനിപ്പം നല്ലെണ്ണയാണ് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ. നല്ലെണ്ണ ഇച്ചിരി കൂടി നല്ലതാണ്. ഇതുപോലെ ഉഴുന്നിൻ്റെ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഇച്ചിരി നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കടുക് പൊട്ടുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചോളാം. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ ജീരകം. കടുക് നല്ല പൊട്ടുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ അതും കൂടെ ചേർക്കണം. ഉലുവയും കൂടെ ചേർക്കുന്നേ. ഈ സമയത്ത് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചോണേ. അതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളക് ചേർക്കാം. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഉലുവ കരിഞ്ഞു പോകരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർക്കാം. പിന്നെ വന്നിട്ട് ഒരു പത്ത് പതിനഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയതാണെങ്കിൽ ഒരു ഇരുപത് എടുത്താലും കുഴപ്പമില്ല. വെളുത്തുള്ളി ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഒരു ഒരു ഇഞ്ച് സൈസ് നീളത്തിൽ ഇഞ്ചി അതും കൂടെ ചേർക്കണം. ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. ഒരുപാടൊന്നും വഴറ്റണമെന്നൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി, കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർക്കുമ്പോഴേ നല്ലൊരു മണമായിരിക്കും. ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ, ഒരുപാട് ചേർക്കണ്ട. നമ്മളിതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങളൊക്കെ നല്ലതാണ്. വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ നമ്മുടെ ജീരകം, ഉലുവ എല്ലാം നമ്മുടെ ഹെൽത്തിന് നല്ല കാര്യങ്ങളല്ലേ. ഒന്ന് ചെറുതായിട്ട് ചൂടായി കിട്ടിയാൽ മതി. ഇത് നമ്മളെല്ലാം വേവിച്ചല്ലേ എടുക്കാൻ പോകുന്നത്, അത് കാരണം ചൂടായി കിട്ടിയാൽ മതി. ഇനിയിപ്പം നമ്മളിതിൽ നമ്മൾ കഴുകി വെച്ചിരിക്കുന്നല്ലോ അരിയും ഉഴുന്നും കൂടെ അതിട്ട് കൊടുക്കാം.
അത്ര ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൽ നമ്മളിപ്പോൾ ഒരു ഗ്ലാ ഒരു കപ്പ് അരിയും അര കപ്പ് ഉഴുന്നുമാണ് എടുത്തിട്ട് ഒന്നര കപ്പ്. അപ്പോൾ അതിൻ്റെ മൂന്നിരട്ടി വെള്ളമാണ് നമ്മൾ ഇതിലൊഴിക്കേണ്ടത്. ഇതിൽ നമുക്കൊരു നാലര കപ്പ് വെള്ളം ഒഴിക്കാം. ഇപ്പോൾ മൂന്ന് കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പും കൂടെ ഞാൻ നാലര കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമുക്കിതിൽ ഇനി ഉപ്പ് ചേർക്കാനുണ്ട്. ഉപ്പ് ഈ വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമനുസരിച്ച് ചേർത്തോണേ. ഞാനൊരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, നോക്കാം. തീ കൂട്ടി വെച്ചോളൂ, ഇതൊന്ന് തിളക്കട്ടെ. ഉപ്പിൻ്റെ ടേസ്റ്റ് നമുക്ക് ഈ വെള്ളത്തിൽ നോക്കാം കേട്ടോ. ഇല്ല, കുറച്ചുകൂടെ വേണം. എന്നുവെച്ചാലേ നമ്മൾ അരി വേവുമ്പോഴേ അതിൽ ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പുണ്ടായിരുന്നാലേ നമ്മുടെ അരിയിലും ഉഴുന്നിലും കൂടെ ഉപ്പ് കുറച്ച് കാണത്തുള്ളൂ, അല്ലെങ്കിൽ തീരെ ഉപ്പില്ലാതായിപ്പോവും. അത് പോരാ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ വരെ ചേർത്തിട്ടുണ്ട്. തിളക്കട്ടെ, തിളച്ച് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊരു അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കുന്നു. തേങ്ങ വന്നിട്ട് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തേങ്ങ നിങ്ങൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒന്നുകൂടെ നമ്മൾ ഉപ്പ് നോക്കിക്കോളാം. എന്തെന്ന് വെച്ചാൽ ആ വെള്ളം നല്ല ചൂടായി തിളച്ച് വരുമ്പോഴേ ഉപ്പിൻ്റെ ടേസ്റ്റ് നല്ലപോലെ അറിയാൻ പറ്റും. മതി, ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ തിളയ്ക്കുന്നു. ഇനിയിപ്പം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് സ്റ്റീം വന്നതിന് ശേഷം നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്റ്റീം വരുന്നുണ്ട്, വെയിറ്റ് ഇട്ട് കൊടുക്കാം. വെയിറ്റ് വെക്കാൻ നേരത്ത് നേരെ കൊണ്ട് കൈ ഇങ്ങനെ വെച്ച് കൊടുക്കരുത്, ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ഇങ്ങനെ ചരിച്ചിങ്ങനെ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ആ ആവി വന്നിട്ട് നമ്മുടെ കയ്യിലടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലും പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിലും വെക്കാം. നമുക്ക് ചമ്പാവരിയും കൂടെയാണ്, നല്ല രീതിയിൽ വേകണം കേട്ടോ. അപ്പോൾ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്, അപ്പോൾ തുറക്കാം കേട്ടോ. ഇപ്പോൾ ചമ്പാവരി ആയതുകൊണ്ട് ഞാൻ ശകലം വെള്ളം കണ്ടോ, വെള്ളമൊന്നുമില്ല. ഇതിപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ വീണ്ടും ഇത് നല്ല കട്ടിയായി കിട്ടും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് വെള്ളയരി പെട്ടെന്ന് വേകുന്ന അരി വല്ലതും ആണെങ്കിൽ നിങ്ങൾ എന്നും ചോറ് കുക്കറിൽ വെക്കുകയാണെങ്കിൽ അളവിന് വെച്ചാൽ മതി. മൂന്നെന്നുള്ളത് രണ്ട് അളവാക്കിയാലും മതി, കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ചമ്പാവരി ആയതുകൊണ്ട് കുറച്ച് വേഗം സമയം, അതുകൊണ്ടാണ് ഞാൻ മൂന്ന് മടങ്ങ് വെള്ളം ഒഴിച്ചത്. ഓക്കെ, അല്ലെങ്കിൽ രണ്ട് മടങ്ങ് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു കപ്പ് ഒന്ന് ഒന്നര കപ്പ് അരിയാണെങ്കിൽ അരിയും ഉഴുന്നും കൂടെ ആണെങ്കിൽ നിങ്ങളൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. അതായത് വേവ് കുറഞ്ഞ അരിക്ക്.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കേട്ടോ, നമ്മുടെ ഉഴുന്ന് ചോറ്, ഹെൽത്തി ആയിട്ടുള്ള ചോറ് സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് തണുത്തതിന് ശേഷം ഇത് കഴിക്കുന്നതാണ് നല്ലത്. വെച്ചാൽ അതിൻ്റെ ടെക്സ്ചർ കറക്റ്റായിട്ട് ഇരിക്കും. ഇപ്പോൾ ചൂടായിട്ട് കുറച്ചിങ്ങനെ വെന്തതുപോലെ നമുക്ക് തോന്നും. തണുത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ സാധാരണ ചോറ് കഴിക്കുന്നത് പോലെ തന്നെ ഇരിക്കും. ഇല്ല നിങ്ങൾക്ക് കുക്കറിൽ വേണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കലത്തിലിട്ട് ചോറ് വേവിക്കുമല്ലോ, അതുപോലെ വെള്ളം വെച്ചിട്ട് വേവിച്ച് വറ്റിച്ചെടുത്താലും മതി. ഓക്കെ, അത് വെറുതെ ആ വെള്ളം കളയണ്ട, അത് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ സാധാരണ നമ്മൾ വെള്ള ചോറൊക്കെ ചിലപ്പോൾ വറ്റിച്ചെടുക്കുമല്ലോ, അതുപോലെ അങ്ങ് വറ്റിച്ചെടുത്താൽ മതി. അത് തന്നെ പണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് വെള്ളം വെച്ച് വേവിച്ചിട്ട് അത് വറ്റിച്ചെടുക്കും. ഇപ്പോഴല്ലേ നമ്മൾ ഈ കുക്കറിൽ ഇതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. ഇതിൻ്റെ കൂടെ മട്ടൻ കറി, ചിക്കൻ കറി, അതേപോലെ മുട്ട റോസ്റ്റ്, പിന്നെ കരുവാട് കറി, ഇങ്ങനെയൊക്കെ എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. Okay, thank you.